ജില്ല രൂപീകരിച്ചാൽ അവിടുത്തെ മുസ്ലിമീങ്ങൾ തിളങ്ങും, ഞാൻ ഉറപ്പു തരുന്നു. ഈ ജില്ല വാങ്ങാതെ മുസ്ലിം ലീഗിന് ഈ മന്ത്രിസഭയിൽ തുടരാൻ പ്രയാസമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ എല്ലാ മന്ത്രിമാരുടെയും അംഗങ്ങളുടെയും ആ യോഗത്തിലെ അംഗങ്ങളുടെയും വായ അടഞ്ഞു, നാവ് ഇറങ്ങിപ്പോയി. അവിടെ വെച്ച് തീരുമാനിച്ചു മലപ്പുറം ജില്ല രൂപീകരിക്കാൻ. ഇതാണ് ബാഫഖി തങ്ങൾ. പലരും ഇന്ന് പ്രസംഗിക്കും, പ്രത്യേകിച്ച് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ നീണ്ട നാവുള്ളവർ, ഞങ്ങളാണ് മലപ്പുറം ജില്ല വാങ്ങിക്കൊടുത്തത്. ചരിത്രത്തിന് നിരക്കാത്ത അവകാശവാദമാണ്. മുസ്ലിം ലീഗിന്റെ ശക്തിയും ബാഫഖി തങ്ങളുടെ നേതൃപാടവവും നയപരമായ സമീപനവും കൊണ്ടാണ് ആ ജില്ല ഉണ്ടായത് എന്നത് ഒരു നഗ്നസത്യമാണ്. മുസ്ലിം യൂത്ത് ലീഗിനെ സംബന്ധിച്ച് ചർച്ച ചെയ്യുമ്പോൾ ബാഫഖി തങ്ങൾക്ക് ഒരുപാട് പങ്കുണ്ട്. ഈ യൂത്ത് ലീഗ് ഇവിടെ രൂപീകരിക്കപ്പെടാൻ മഹാനായ CH Muhammad Koya Sahib ആഭ്യന്തര വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ആഭ്യന്തര ഒരു കാലത്ത് മുസ്ലിം ലീഗിൽ ചേർന്നാൽ അവരുടെ കക്കൂസുകളിൽ പോലും വെരിഫിക്കേഷൻ നടത്തി രാജ്യത്തിന്റെ തുറകിലടക്കാൻ ഓടി നടന്ന പോലീസുകാരന്റെ കുഞ്ചിരമം പൊടിച്ചിട്ട് ലെഫ്റ്റായിട്ട് പറയിക്കാൻ കഴിഞ്ഞത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണ്. നേർമാർഗത്തിലാണ്, അനാവശ്യത്തിനൊന്നും. ഇന്നിപ്പോ പോലീസ് സ്റ്റേഷനിൽ കയറിയിട്ട് പോലീസുകാരെ വലിച്ചിടുന്ന ചില പാർട്ടിക്കാരുണ്ട്, യുവജന സംഘടനകൾ, അവരെ പോലെയൊന്നുമല്ല. നേർവഴിയിൽ നിന്ന് അപഥസഞ്ചാരം നടത്തുന്ന ഒരൊറ്റ പോലീസ് ഉദ്യോഗസ്ഥനെയും അന്ന് CH Muhammad Koya Sahib നിലക്ക് നിർത്താതിരുന്നിട്ടില്ല. ഒരു പക്ഷപാതപരമായ നയവും CH Muhammad Koya Sahib നിർദ്ദേശിച്ചിട്ടില്ല. ഇന്നിപ്പോ സെൻകുമാർ തിരിച്ചു വന്നു, മാറിയ വരവ്. നമ്മുടെ മുഖ്യമന്ത്രിയുടെ മുഖത്തെ തട്ടിയായിരുന്നു അത്, പല്ലൊന്ന് കൊഴിഞ്ഞു പോയില്ലെന്നേ. സെൻകുമാർ ഇന്നലെ ഒരു ഓർഡർ, ഒരു സ്ത്രീ കൊടുവള്ളിയിലെ പുതിയൊരു അഞ്ചിന് മൊഞ്ചനായ MLA ഉണ്ട്, അയാളെ പേരൊന്നും ഓർമ്മയില്ല. അയാൾക്ക് വേണ്ടിയിട്ട് ഒരു പെണ്ണായ ഒരു ഉദ്യോഗസ്ഥയെ മാറ്റി സെൻകുമാർ കൊടുവള്ളിയിലെ ആ MLA മുഖത്തടിച്ചുകൊണ്ട് മുഖ്യമന്ത്രി പറഞ്ഞു അവളെ മാറ്റണ്ട. ഇതാണ് ഇപ്പോഴത്തെ ഭരണം, സെൽ ഭരണം എന്ന് പറയും. എന്നാ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകന്മാർക്ക് ബഹുമാനപ്പെട്ട സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങളുടെ നിർദ്ദേശപ്രകാരം ബഹുമാനപ്പെട്ട CH Muhammad Koya എന്ന ആഭ്യന്തരമന്ത്രി സർക്കുലറായിട്ട്, ഹേ മുസ്ലിം ലീഗുകാരാ, ഹേ യൂത്ത് ലീഗുകാരാ, നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ അവിഹിതമായി ഇടപെടരുത്. അന്ന് കേവലം 19 വയസ്സുള്ള ഞാൻ പോലീസിനെ കണ്ടാൽ മുട്ടി പറക്കുമായിരുന്നു. പോലീസിനെ കണ്ടാൽ മുട്ട് പറക്കട്ടെ, പിന്നെ പോലീസ് എന്തിനാ? ആരടാ പോലീസ് എന്ന് ചോദിക്കുന്ന പോലീസ്, കഞ്ഞി പോലീസ് എന്തിനാ? ഈ രാജ്യത്ത് ക്രമസമാധാനം നിലനിൽക്കണമെങ്കിൽ പോലീസിന് ശക്തിമാണ് നീതിയുടെ മാർഗത്തിൽ. 19 വയസ്സുള്ള എനിക്ക് മുട്ട് പറക്കുമായിരുന്നു. ഇവിടെ നേതൃത്വത്തിന്റെ ഒരു കേന്ദ്രീകരണം ഉണ്ടായിരുന്നു.
ഏകാഗ്രതയോടുകൂടി ലീഗിന്റെയും സമുദായത്തിന്റെയും നാട്ടിന്റെ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാൻ നേതൃത്വമുണ്ടായിരുന്നു. പന്തൽ നിറച്ചും തൂണായിരുന്നില്ല. ഇതിപ്പോ പന്തൽ നിറച്ചും തൂണായി ഇരിക്കുമല്ലോ. ഇന്ന് അങ്ങനെയല്ലല്ലോ. കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എല്ലാവരും പോലീസ് സ്റ്റേഷനിൽ കയറുന്ന കാലഘട്ടം. CH Muhammad Koya ആഭ്യന്തരമന്ത്രിയായപ്പോ നാദാപുരത്തെ മുസ്ലിം യൂത്ത് ലീഗിന്റെ അന്നത്തെ നേതാവ് KM മർഹൂം KM Abu Sahib, അതുപോലെ KM Mammu Sahib, അതുപോലെ വെള്ളിയടവമ്പട്ടി അബ്ദുള്ള തുടങ്ങിയവരൊന്നും പോലീസ് സ്റ്റേഷനിൽ പോയിട്ടില്ല. ഒരു നേതാവുണ്ടായിരുന്നു, ആ നേതാവ് കൈകാര്യം. മുസ്ലിം യൂത്ത് ലീഗിനെ സംബന്ധിച്ച് പറഞ്ഞാൽ ആ കാലഘട്ടത്തിലാണ് ഉയർത്തെഴുന്നേൽക്കുന്നത്. അതുവരെ മുസ്ലിം യൂത്ത് ലീഗ് ഉണ്ടായിരുന്നില്ല. വില്യാപ്പള്ളിയിൽ മുസ്ലിം ലീഗിന്റെ ഒരു താലൂക്ക് സമ്മേളനം വെച്ചു. CH ആയിരുന്നു മുഖ്യാതിഥി, വിദ്യാഭ്യാസ ആഭ്യന്തരമന്ത്രി. മഹാനായ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങളുടെ സാന്നിധ്യവും ആ സമ്മേളനത്തിന്റെ പതാക നാദാപുരം നിയോജകമണ്ഡലത്തിന്റെ കിഴക്കൻ പ്രദേശമായ തൊട്ടിൽപ്പാലത്ത് നിന്ന് വിനീതനായ എന്റെ നേതൃത്വത്തിൽ ഒരു സൈക്കിൾ ജാഥ നടത്തിയിട്ടാണ് കൊണ്ടുപോയത്. മുന്നിൽ ലീഡറായി ഞാനും പിന്നിൽ 99 സൈക്കിളും. അന്ന് നാദാപുരം നിയോജകമണ്ഡലമല്ല, വടകര താലൂക്ക് മുസ്ലിം യൂത്ത് ലീഗിന്റെ ജനറൽ സെക്രട്ടറി ആയിരുന്നു വിനീതനായ ഞാൻ. 19 വയസ്സുള്ള ഒരു നല്ല ചെമുഷിയുള്ള ചെറുപ്പക്കാരൻ. ആ ജാഥ ഞങ്ങൾ തലേ ദിവസം വൈകുന്നേരം പുറപ്പെട്ട് രാത്രി പുതുപ്പണത്ത് താമസിച്ച് പിറ്റേ ദിവസം രാവിലെ വില്യാപ്പള്ളി മർഹൂം KMC Sahib നഗറിൽ കൊണ്ടുവന്നു പതാകയാണ്. അന്ന് വൈകുന്നേരം നടന്ന മഹാസമ്മേളനത്തിൽ അതിശക്തമായ പ്രകടനമുണ്ടായി. ഏതാണ്ട് 2 മണിക്കൂറെടുത്ത പ്രകടനം. വടകര താലൂക്ക് മുസ്ലിം യൂത്ത് ലീഗിന്റെ 2 മണിക്കൂർ നീണ്ട പ്രകടനം. ഈ പ്രകടനം മുഴുവൻ സാഗൂതം മഹാനായ ബാഫഖി തങ്ങൾ കണ്ടുകൊണ്ട് നോക്കി നിന്നു, സന്തോഷിച്ചു. വിദ്യാഭ്യാസ മന്ത്രി ആയ ആഭ്യന്തരമന്ത്രിയായ CH Muhammad കോയക്കെതിരെ വില്യാപ്പള്ളിയിലെ വടകരയിലെയും സർവ ഇലക്ട്രിക് പോസ്റ്റുകളിലും കരിങ്കൊടി നാട്ടി. മനുഷ്യന്റെ ദ്രവിച്ചു പോയ തലയോടുകൾ ഏതോ ശ്മശാനത്തിൽ പോയി മാന്തിക്കൊണ്ട് വന്ന് കെട്ടിത്തൂക്കി പ്രതിഷേധമായിട്ട്. CHന്റെ പ്രസംഗത്തിലൊക്കെ അതിന് അതിശക്തമായ മറുപടി കൊടുത്തു. ഈ സമ്മേളനത്തിന്റെ ആർജവവും അതിന്റെ പ്രസക്തിയും മണത്തറിഞ്ഞ, നോക്കിയറിഞ്ഞ, കണ്ടറിഞ്ഞ, അനുഭവിച്ചറിഞ്ഞ മഹാനായ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ പറഞ്ഞു, സഹോദരന്മാരെ, നിങ്ങൾക്ക് ഞാനൊരു സമ്മാനം തരും.
ഇതുവരെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് യുവജന സംഘടന ഇവിടെ എന്ന ഒരു പോഷക സംഘടന ഉണ്ടായിരുന്നില്ല. ഞാൻ ഇവിടെ വെച്ച് പ്രസ്താവിക്കുന്നു, Youth League, Youth League, Youth League എന്ന മൂന്ന് പ്രാവശ്യത്തെ ബാഫഖി തങ്ങളുടെ ആ അതിശക്തമായ വചസ്സുകൾ വില്യാപ്പള്ളിയിലെ അന്തരീക്ഷത്തിൽ അലയടിച്ചു. ഞാൻ മുസ്ലിം യൂത്ത് ലീഗിന് രൂപം കൊടുക്കുന്നു. അതിന്റെ പ്രസിഡന്റായി, അഡ്ഹോക് കമ്മിറ്റിയുടെ പ്രസിഡന്റായി കെ കെ മുഹമ്മദ് സാഹിബിനെയും പി കെ മുഹമ്മദിനെയും ഞാൻ അധികാരപ്പെടുത്തുന്നു എന്ന് പ്രഖ്യാപിച്ചപ്പോൾ ആ വില്യാപ്പള്ളിയിലെ അന്തരീക്ഷത്തിൽ അല്ലാഹു അക്ബർ എന്ന അമരധ്വനി മുഴങ്ങി. അങ്ങനെയാണ് മുസ്ലിം യൂത്ത് ലീഗ് രൂപം കൊണ്ടത്. ആ സമ്മേളനത്തിന്റെ സ്വാഗത സംഘം ജനറൽ സെക്രട്ടറി എന്ന നിലയ്ക്ക് ബഹുമാനപ്പെട്ട ബാഫക്കി തങ്ങൾക്കും CHനും സ്വാഗതം പറയുവാനുള്ള ഭാഗ്യം സിദ്ധിച്ച 19 വയസ്സുള്ള കല്യാണം കഴിക്കാത്ത ഒരു MSF youth ലീഗുകാരനായിരുന്നു, വിനീതനാണ്. ഞാൻ ഓർക്കുന്ന തെറ്റല്ലല്ലോ. ഇവിടുത്തെ യുവാക്കന്മാർക്ക് തിരിയണ്ടേ ഏതായി ചാടി വന്ന് സിറാജ് സേട്ട്, അതല്ല ഖാദർ മൊയ്തീനാണ്. മക്കളെ, ഈ സംഘടനയ്ക്ക് വേണ്ടി ബാഫക്കി തങ്ങൾ സഹിച്ച ത്യാഗത്തിന്റെ ഒരു അംശം ഞാൻ ഇപ്പോൾ ഓർക്കുകയാണ്. ഇന്ന് ഞാൻ വന്ന ഉടനെ ചോദിച്ചു, ചന്ദ്രികയുണ്ടോ, ചന്ദ്രികയുണ്ടോ, ചന്ദ്രികയുണ്ടോ ഈ സദസ്സിൽ? എല്ലാവരും, ഞാൻ അതിന് വിശേഷമൊന്നും പറയുന്നില്ല, എന്റെ മാന്യതയ്ക്ക് ചോദിച്ചതാണ്. ഇതല്ല, യൂത്ത് ലീഗിന്റെ സമ്മേളനത്തിന്റെ പന്തലിൽ 10 ചന്ദ്രികങ്ങൾ എത്തിക്കണ്ടായിരുന്നു. ഈ സമ്മേളന പന്തലിന്റെ മുന്നിൽ കൂടി ബാഫക്കി തങ്ങൾ ചന്ദ്രികയുടെ പ്രചരണത്തിന് ഒരു തുറന്ന വാഹനത്തിൽ പോകുന്ന കാഴ്ച ഞാൻ ഇപ്പോഴും കാണുകയാണ് എൻ്റെ കണ്ണിന്റെ മുമ്പിൽ. 1970-ലാണത്. മഹാനായ PM Abubakar Sahib, അദ്ദേഹമായിരുന്നു ജില്ലാ മുസ്ലിം ലീഗിന്റെ ജനറൽ സെക്രട്ടറി. അദ്ദേഹം ചന്ദ്രികയുടെ വരിക്കാരുടെ സംഖ്യ തീർക്കാൻ വേണ്ടി ബാഫക്കി തങ്ങളെയും കൂട്ടി ഇവിടെ വന്ന് പോകുന്ന കാഴ്ച ഞാനിപ്പോൾ കാണുകയാണ്. മഹാനായ മർഹൂം VK Pokker Sahib ജീപ്പിലിരുന്ന് ഞാനിങ്ങനെ വിളിച്ചു പറയുകയാണ്, ഇതാ കേരള മുസൽമാന്മാരുടെ അജയ്യനായ നേതാവ്, ഇന്ത്യൻ മുസൽമാരുടെ ശബ്ദമായ ചന്ദ്രികയുടെ പ്രചരണത്തിന് വേണ്ടി തുറന്ന വാഹനത്തിൽ അടിയിലട്ടടി വെച്ച് മുന്നോട്ട് പോവുകയാണ്. എന്റെ വാഗ്ധോരണി അന്തരീക്ഷത്തിൽ അലയടിച്ചിട്ടുണ്ടാകണം എന്നാണ് ഞാൻ കരുതുന്നത്. അത് ബാഫക്കി തങ്ങളുടെ ചരിത്രമാണ്. ബാഫക്കി തങ്ങളെ പറ്റി പറയാൻ നാസിർ പറഞ്ഞപ്പോ എനിക്കിപ്പോ തോന്നിയ ഓരോ നുറുങ്ങുകളാണ്, നുറുങ്ങുകൾ. അതുകൊണ്ട് ബാഫക്കി തങ്ങളെ പോലെയുള്ള ആളുകൾ പ്രവർത്തിക്കുകയും പ്രസംഗിക്കുകയും സർവോപരി പ്രാർത്ഥിക്കുകയും ചെയ്ത ഒരു സംഘടനയാണ്.
പലപ്പോഴും ബാഫഖി തങ്ങൾ പ്രാർത്ഥിച്ചെന്നറിയോ? അള്ളാഹുവേ, ഈ മുസ്ലിം ലീഗും പോഷക സംഘടനകളും നിനക്ക് ഇഷ്ടപ്പെട്ട സംഘടനയാണെങ്കിൽ അത് നീ നിലനിർത്തണമേ, അതല്ല നിനക്ക് ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ നശിപ്പിക്കണമേ എന്നായിരുന്നു. ഇതുവരെ അഭംഗുരം മുസ്ലിം ലീഗ് തുടരുന്നു. ഈ പ്രാവശ്യം മഹാനായ കുഞ്ഞാലിക്കുട്ടി സാഹിബ് മലപ്പുറം മണ്ഡലത്തിൽ പരാജയപ്പെട്ട് കണ്ട് മുസ്ലിം ലീഗിനെ ആറടി മണ്ണിൽ കുഴിച്ചു മൂടാൻ ആഗ്രഹിച്ച ജനങ്ങൾക്കെല്ലാം ചുട്ട മറുപടി നൽകിക്കൊണ്ട് ഏറനാട്ടിലെ മണ്ണിന്റെ മക്കൾ ബഹുമാനപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ പാർലമെന്റിൽ. നിങ്ങൾ നോക്കൂ, അവിടെ അഹമ്മദ് സാഹിബിന് 1,94,000 വോട്ട് ഭൂരിപക്ഷമുണ്ടായി. അതിനടുത്തെത്തിയില്ല എന്നാ ഇവ ആരോപണം. മറിച്ചൊന്ന് ചിന്തിക്കണം, കേരളത്തിൽ നടന്ന ഏതൊരു പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും ഏതെങ്കിലും ഒരു MP-ക്ക് കിട്ടിയ വോട്ടിനേക്കാൾ കൂടുതൽ കുഞ്ഞാലിക്കുട്ടി സാഹിബിന് ഇപ്രാവശ്യം കിട്ടിയിട്ടുണ്ട്. 5 ലക്ഷത്തിൽ പരം വോട്ട്. ഭൂരിപക്ഷം അത്ര എത്തിയില്ലെന്നേ ഉള്ളൂ. ഭൂരിപക്ഷം അത്ര എത്തിയില്ല, അതൊരു വലിയ കാര്യമല്ല. എന്തെന്നറിയോ, അവിടെ സൈനബ എന്ന് പറയുന്ന ഒരു മാർക്സിസ്റ്റ് സ്ഥാനാർത്ഥി അഹമ്മദ് സാഹിബിനെതിരായിട്ട് മത്സരിച്ചത് സൈനബ. ആരാ സൈനബ? സൈനബാന്റെ ഭർത്താവിന്റെ പേരെന്താ? അഹമ്മദ് സാഹിബിനെതിരായി മത്സരിച്ച സൈനബയുടെ ഭർത്താവിന്റെ പേരെന്താ അറിയാവാ? മാർക്സിസ്റ്റുകാരനായ ഒരു മുസ്ലിമാണ്. അതും സൈനബ എന്നുള്ളൊരു മുസ്ലിം സ്ത്രീ മത്സരിച്ചാൽ മലപ്പുറം ജില്ലയിലെ മാർക്സിസ്റ്റ് അനുകൂല വോട്ടുകൾ സൈനബക്ക് വീഴില്ല എന്ന് ആർക്കാണ് അറിഞ്ഞൂടാത്തത്? അതുകൊണ്ടാണ് അഹമ്മദ് സാഹിബിന് 20,000 വോട്ട് അധികം കാണുന്നത്. സൈനബയായിരുന്നെങ്കിൽ കുഞ്ഞാലിക്കുട്ടി സാഹിബ് 3 ലക്ഷം വോട്ടിന് ജയിക്കും. മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പിലെങ്കിലും ആ എതിർ സ്ഥാനാർത്ഥിയില്ലേ, അയാളുടെ പേരെന്താ? ഫൈസലിനെ ഒന്ന് പൊക്കിയാൽ, എല്ലാവരും കൂടി ഒന്ന് പൊക്കിയാൽ കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ ഒന്ന് ഇരുത്താമോ എന്നാ പരിശ്രമിച്ചത്. അതിന് BJP-ക്കാരൻ കൂടി കൊടുത്തു. 65,000 വോട്ടുണ്ടായിരുന്ന BJPക്ക് 5 വർഷം കഴിഞ്ഞിട്ട് വോട്ടുകളൊക്കെ വർദ്ധിച്ചിട്ടും ഒരൊറ്റ വോട്ടും വർദ്ധിച്ചിട്ടില്ല കേട്ടോ. ഒറ്റ വോട്ട്, 100 വോട്ട് കുറവാ. എവിടെ പോയി വർദ്ധിച്ച വോട്ടുകളൊക്കെ? മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരൻ TK ഹംസയുടെ നേതൃത്വത്തിൽ ഇരുന്നു കൊണ്ട് ഗൂഢാലോചന നടത്തി ലീഗിനെ ഒരു അരുക്കാക്കാം. അതുകൊണ്ട് നിങ്ങൾ നമ്മളും സഹായിക്കണം. സമീന ആ തവണ ആര് BJP-ക്കാർ കുറെ വോട്ട് BJP-ക്കാരൻ ചെയ്തു കൊടുത്തു. പിന്നെ മുസ്ലിം ലീഗിന് എക്കാലത്തും ചില ഊളന്മാരുടെയും കൊടുവരുടെയും ശല്യമുണ്ടാകാം. അവർ മൂളിക്കൊണ്ടിരിക്കും, സ്വയം ഉറങ്ങുകയില്ല, മറ്റുള്ളവരെ ഉറക്കുകയുമില്ല. അങ്ങനെയുള്ള കുറെ പാർട്ടികൾ ഈ ദുന്യാവിലുണ്ട്. അതെല്ലാ കാലത്തും ലീഗിന് ഇങ്ങനെ പൊതു പൊതു ആയിട്ട് അവരൊക്കെ രാഷ്ട്രീയ ശ്മശാനത്തിന്റെ നീണ്ട നീണ്ട പോരാപോരം പോലുള്ള കേരളത്തിലെ രാഷ്ട്രീയ ശ്മശാനത്തിലേക്ക് ചെന്ന് നോക്കിയാൽ അത്തരം പാർട്ടികളൊക്കെ ആരുടെ മണ്ണിൽ കുഴിച്ചു മൂടപ്പെട്ടിരിക്കുന്നു. അവരുടെ മീസാ കല്ലുകൾ സംസാരിക്കും അവരുടെ ചരിത്രം.
അങ്ങനെയുള്ള പാർട്ടികൾ ഇപ്പോൾ ഈർക്കലി പാർട്ടികളായിട്ട് മലപ്പുറം ജില്ലയിലുണ്ട്. നോട്ടാ വോട്ടിനേക്കാൾ കൂടുതൽ കിട്ടാത്ത കൂട്ടം നോട്ടാ വോട്ട് അവർ ചെയ്തു കൊടുത്തു. ഇപ്രാവശ്യവും കുഞ്ഞാലിക്കുട്ടിക്കെതിരായിട്ട് എല്ലാവരും കൂടി ഒന്ന് കുലുക്കി കുത്തിയാൽ കുഞ്ഞാലിക്കുട്ടി എന്ന മുസ്ലിം ലീഗിന്റെ പ്രതീകത്തെ മലപ്പുറം ജില്ലയിൽ അത് വേറെ നാട്ടിലെ മണ്ണിൽ തന്നെ കുഴിച്ചു മൂടാമെന്നുള്ള വ്യാമോഹത്തിൽ കുറച്ച് ശ്രമിച്ചപ്പോ ഏതാണ്ട് ഫൈസലിന്, മാർക്സിസ്റ്റ് പാർട്ടിയുടെ സ്ഥാനാർത്ഥി ഫൈസലിന് ഒരു 90,000 വോട്ട് അധികം കിട്ടി. ഇല്ലെങ്കിൽ കുഞ്ഞാലിക്കുട്ടി 3 ലക്ഷത്തിന് ജയിക്കും. അങ്ങനെ ജയിക്കണമെന്താ, ജയിക്കുന്ന ഒരു വോട്ടിന് ജയിച്ചാൽ പോരെ. ഇവരെ പ്രസംഗം കേട്ടാൽ തോന്നാന്നറിയോ, ഇവിടെ തോറ്റ മുസ്ലിം ലീഗാണ്. തോറ്റ് തൊപ്പിട്ടാരാ? പിണറായി വിജയനും മുഖ്യമന്ത്രി പദവിയും കോടിയേരി ബാലകൃഷ്ണന്റെ ജൽപ്പനങ്ങളൊക്കെ തോറ്റ് തൊപ്പിയിട്ട് അവിടെ അങ്ങനെ അയ്യാ എന്ന് പറഞ്ഞ് നടക്കുന്നത്. അങ്ങനെയുള്ള പാർട്ടിക്കാരെ കുഞ്ഞാലിക്കുട്ടി 1,74,000 വോട്ട് ജയിച്ചിട്ടും തോറ്റത് നമ്മളന്നാ പറയുന്നത്. നോക്കണം, മുസ്ലിം ലീഗിന്റെ നിലനിൽപ്പ് ബാഫക്കി തങ്ങളുടെ പ്രാർത്ഥനയുടെ അനന്തരഫലമാണ്. അള്ളാഹുവേ, ഈ സംഘടന നിലനിൽക്കണമെന്നാണ് നീ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഖുൻ, നീ ഓർഡറിടുക, നിലനിൽക്കുക. അതല്ല നശിക്കാൻ വേണ്ടിയാണ് നീ ആഗ്രഹിക്കുന്നെങ്കിൽ കുൻ, നീ ഓർഡറിടുക, നശിക്കട്ടെ. അള്ളാഹു സ്വീകരിച്ചത് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര മകന്റെ പ്രാർത്ഥന, ബാഫക്കി തങ്ങളുടെ പ്രാർത്ഥനയാണ്. അതാണ് ബാഫക്കി തങ്ങൾ. നിങ്ങളറിയുമോ, ബാഫക്കി തങ്ങള് വേഷവും ഭൂഷണവും ഒക്കെ കണ്ടാൽ, തലക്കെട്ടൊക്കെ കണ്ടാൽ മൂപ്പർക്കൊന്നും അറിഞ്ഞൂടാന്ന് രാഷ്ട്രീയ നേതാക്കന്മാർ വിചാരിച്ച്. എന്തറിയാലോ ബാഫക്കി തങ്ങൾക്ക് എന്നാ ചോദിച്ചു. എന്തറിയാ അദ്ദേഹത്തിന്, എണ്ണ അറിയാവോ? ഒരിക്കലും ഒരു മാർക്സിസ്റ്റുകാരൻ പ്രസംഗിച്ചു, ബാഫക്കി തങ്ങള് പ്രസംഗിക്കുക ഇങ്ങനെ അങ്ങനെ അങ്ങനെ 10,000-അല്ല ലക്ഷമല്ല തൊള്ളായിരക്കണക്കിന് ആളുകൾ. ബാഫക്കി തങ്ങൾ വിചാരിച്ച് 10,000-ത്തെ കാണാൻ പറ്റിയ 900, അത്രയും വിവരമില്ല. പക്ഷെ അതേ ബാഫക്കി തങ്ങൾ നിങ്ങൾക്കറിയാമല്ലോ, ബഹുമാനപ്പെട്ട അഹമ്മദ് സാഹിബിനെ പാർലമെന്റിൽ മയ്യത്തിന്റെ മുകളിൽ സ്റ്റിക്കഞ്ചി വെച്ച് ഇടിച്ചിടിച്ച് അദ്ദേഹത്തിന്റെ മുഴുവൻ ശരീരത്തിലെ മുഴുവൻ പാർട്ടുകളും പൊട്ടിച്ച് രക്തം കുടിച്ചു വന്ന് പുറത്തേക്ക് ഒഴുകി. ആരാണ് അതിന് മാർഗദർശനം കാണിച്ചു കൊടുത്തത്? ബാഫക്കി തങ്ങളുടെ മാർഗദർശനമാണ് ബഹുമാനപ്പെട്ട അഹമ്മദ് സാഹിബിന്റെ പ്രവർത്തനത്തിനുണ്ടായിരുന്നത്. അങ്ങനെയുള്ള അഹമ്മദ് സാഹിബ് ഇന്ത്യൻ പൗരത്വത്തിന്റെ ഏറ്റവും മുഖ്യ ഘടകമാണ്. ആ പൗരനെ ഇടിച്ച് നിരത്താൻ നരേന്ദ്രമോദിക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് സത്യം. ദുഃഖകരമായൊരു കാര്യം. പക്ഷേ ഒരു ചരിത്രത്തിന്റെ സത്യത്തിലേക്ക് തിരിഞ്ഞു നോട്ടം കൂടി വേണം. 1960 മുതൽ 57 മുതൽ ഇന്ത്യയിലെ വിദേശകാര്യമന്ത്രി വി.കെ. കൃഷ്ണമേനോനായിരുന്നു. ബഹുമാന്യനായ വി.കെ. കൃഷ്ണമേനോൻ പാകിസ്ഥാനെതിരെ ഐക്യരാഷ്ട്രസഭയിൽ പ്രസംഗിക്കുകയുണ്ടായി. ആ ഐക്യരാഷ്ട്രസഭയിൽ പ്രസംഗിച്ചപ്പോൾ വി.കെ. കൃഷ്ണമേനോൻ പരാജയപ്പെട്ടു പ്രസംഗത്തിൽ. പാകിസ്ഥാന്റെ പ്രധാനമന്ത്രിയായ വിദേശകാര്യമന്ത്രിയായിരുന്ന ബഹുമാനപ്പെട്ട സഫറുള്ള ഖാൻ ആ ഐക്യരാഷ്ട്രസഭയിൽ പ്രസംഗിച്ചു. ആ പ്രസംഗത്തിൽ സഫറുള്ള ഖാൻ പ്രതിച്ഛായയുണ്ടാക്കി. ഇത് കണ്ട് ഇന്ത്യയിലെ ഒരൊറ്റ രാഷ്ട്രീയ പാർട്ടിക്കാരും പ്രതികരിച്ചില്ല. വി.കെ. കൃഷ്ണമേനോന്റെ പ്രസംഗം കൊണ്ട് ഇന്ത്യക്ക് നല്ല പ്രതിച്ഛായ ഉണ്ടായില്ല. ആ പ്രസംഗ പാഠവും അദ്ദേഹത്തിന് പ്രകടിപ്പിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് വി.കെ. കൃഷ്ണമേനോനെ ഐക്യരാഷ്ട്രസഭയിൽ നിന്ന് മടക്കി വിളിക്കണം എന്നാദ്യമായി ഇന്ത്യ ഗവൺമെന്റിനോട് സധൈര്യം ആവശ്യപ്പെട്ടത് മഹാനായ മർഹൂം ബാഫഖി തങ്ങളായിരുന്നു. എല്ലാവരും പറഞ്ഞു ഇയാളെ പാകിസ്ഥാനിലേക്ക് പറഞ്ഞേക്കുന്നു. ബാഫഖി തങ്ങൾ പറഞ്ഞു, എന്നെ പാകിസ്ഥാനിലേക്ക് പറഞ്ഞേക്കണ്ട, നിങ്ങൾ സഫറുള്ള ഖാന് പകരം പ്രസംഗിക്കാൻ പറ്റിയ വേറെ ആളയച്ചാൽ മതി. അങ്ങനെ 1962-ൽ വന്നു. 62-ൽ ചൈന ഇന്ത്യയെ ആക്രമിച്ചു. ചൈനയുടെ ഇന്ത്യ ആക്രമണ കാലഘട്ടത്തിൽ വി.കെ. കൃഷ്ണമേനോന്റെ പ്രസംഗത്തിൽ വീണ്ടും പരാജയപ്പെട്ടു. അത് കണ്ട് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു വി.കെ. കൃഷ്ണമേനോനെ മടക്കി വിളിച്ചു. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവും രാഷ്ട്രീയ നയതന്ത്രജ്ഞരുണ്ട് എന്നൊന്നും ഞാൻ പറയുന്നില്ല ബാഫഖി തങ്ങൾക്ക്. പക്ഷെ കോഴിക്കോട്ടങ്ങാടിയിൽ അരിക്കച്ചവടായിക്കാരനായിരുന്ന മഹാനായ മർഹൂം ബാഫഖി തങ്ങൾക്ക് അള്ളാഹുവിന്റെ ഏറ്റവും വലിയ അനുഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ബാഫഖി തങ്ങൾ പറഞ്ഞ പ്രകാരം വി.കെ. കൃഷ്ണമേനോനെ തിരിച്ചു വിളിക്കേണ്ടി വന്നു. ഇതാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. അതുകൊണ്ട് പ്രിയപ്പെട്ട യൂത്ത് ലീഗുകാരാ, ആത്മാഭിമാനത്തോടൊപ്പം നിങ്ങൾ ഈ പച്ചപ്പതാക പിടിച്ചുകൊണ്ട് സർവ്വസമുദായ മൈത്രി നിലനിർത്തുന്ന ഉഗ്ര പ്രതിജ്ഞയോടുകൂടി അഭംഗുരം മുന്നേറുക എന്ന് വിനയപൂർവ്വം അപേക്ഷിച്ചുകൊണ്ട് ഞാൻ ഈ ആശംസാ പ്രസംഗം അവസാനിപ്പിക്കട്ടെ. അസ്സലാമു അലൈക്കും.